വൈറൽ താരം മോണി ഭോസ്ലെ എന്ന മോണോലിസയ്ക്ക് വാലന്റൈൻസ് ഡേ സമ്മാനം നൽകി ബോബി ചെമ്മണ്ണൂർ. സ്വർണ്ണമാലയാണ് ബോച്ചെ സമ്മാനമായി കഴുത്തിൽ അണിയിച്ചു കൊടുത്തത്. പതിനായിരം രൂപയ്ക്ക് കിട്ടുന്ന മാലയാണെന്നാണ് മോണോലിസയ്ക്ക് മാല കൊടുത്ത് ബോബി പറഞ്ഞത്. കേരളത്തിൽ വരാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയെന്നും മോണോലിസ പറഞ്ഞു. കൂളിംഗ് ഗ്ലാസിൽ കറുത്ത കോട്ട് ധരിച്ച് സ്റ്റൈലിഷ് ലുക്കിലാണ് മോനി ഭോസ്ലെ കേരളത്തിലെത്തിയത്. പതിനഞ്ച് ലക്ഷം രൂപയാണ് മോനി ഭോസ്ലെയെ കേരളത്തിലെത്തിക്കാനായി ബോച്ചെ നൽകുന്നതാണ് അറിയുന്നത്. ആരെയും ആകർഷിക്കുന്ന ചാരക്കണ്ണുകളും സുന്ദരമായ ചിരിയുമാണ് മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശിയായ മാല വിൽപ്പനക്കാരിയായ മോനിയുടെ പ്രത്യേകത.
നമ്മുടെ ബോച്ചയുടെ ഈ തീരുമാനം വളരെ അഭിനന്ദനം അർഹിക്കുന്നതാണ്. ഇതുപോലെയുള്ള പെൺകുട്ടികളെ രംഗത്ത് കൊണ്ടുവന്ന് അവരുടെ കുടുംബം ഒന്ന് രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ. കാരണം മാല വിറ്റ് ഉപജീവനമൊക്കെ നടത്തുന്ന പിള്ളേരാണ്. അതുപോലെ തന്നെ അവർക്ക് വിദ്യാഭ്യാസമില്ല, എഴുത്തും വായനയും അറിയാത്തത് കൊണ്ട് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. പിന്നീട് ഭാവിയിൽ നല്ലൊരു ഫ്യൂച്ചറുള്ളൊരു പെൺകുട്ടിയും കൂടെയാണ്. സിനിമയിൽ അവസരം അഭിനയിക്കാൻ നല്ല ചാൻസുകളൊക്കെ കിട്ടും. അങ്ങനെയുള്ള കുട്ടികളെ വളർത്തിക്കൊണ്ട് വരണം. നമ്മുടെ ഇനിയും നമ്മുടെ ഓരോ മുക്കിനും മൂലയിലും ഇതുപോലുള്ള ആരും അറിയപ്പെടാതെ കഴിവുറ്റ സൗന്ദര്യമുള്ള നല്ല നല്ല കുട്ടികൾ കാണും. പൈസയൊന്നും ഇല്ലാത്തവരെയൊക്കെ ഇങ്ങനെ മുൻനിരയിലേക്ക് കൊണ്ടുവന്ന് അവരുടെ ജീവിതം ഒന്ന് കരുപ്പിടിപ്പിക്കുക. കാരണം ഇവിടെയുള്ള സിനിമാ നടിമാരെന്ന് പറഞ്ഞാൽ അവർക്ക് ഓൾറെഡി പൈസയൊക്കെ ഉള്ളവരാണ്, അവർക്ക് ഓൾറെഡി ഫെയിമും എല്ലാം കിട്ടിയവരാണ്. ഇതുപോലെയുള്ള പാവങ്ങളുണ്ട് ആരും അറിയപ്പെടാത്ത, ഇവരെയൊക്കെ കൊണ്ടുവന്ന് ഉദ്ഘാടനമൊക്കെ ചെയ്യിച്ചു കഴിഞ്ഞാൽ അവർ കുടുംബം രക്ഷപ്പെടുകയും ചെയ്യും. അതോടൊപ്പം ആ പെൺകുട്ടിയൊക്കെ നല്ലൊരു കേരളത്തിലുള്ള എല്ലാവരും ഇതുപോലെ അറിയുകയും അവർക്ക് ധാരാളം അവസരങ്ങൾ കിട്ടുകയും ഇതുപോലെ മാതൃകയാകട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുകയാണ്.